ആത്മാവിന്റെ ഫലം ക്രിസ്തിക ജീവിതത്തിൽ വലിയ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. പലപ്പോഴും നാം വരങ്ങളെ ആഗ്രഹിക്കുകയും അത് ജീവിതത്തിൽ പുറപ്പെടുവിക്കുവാൻ വേണ്ടി നാം ശ്രമിക്കുകയും അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യാറുണ്ട്. എന്നാൽ ആത്മാവിന്റെ ഫലമോ അത് പ്രായോഗിക ജീവിതത്തിൽ വളരെ പ്രാധാന്യമുള്ളതും വിലയേറിയതുമാകുന്ന ഒന്നാണ്. ഗലാത്യ ലേഖനം 5-ാം അധ്യായം 22-23 വാക്യങ്ങൾ. ആത്മാവിന്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഈ വകയ്ക്ക് വിരോധമായി ഒരു ന്യായപ്രമാണവും ഇല്ല. ഞാൻ ഒരിക്കൽ ഒരു അനുഭവകഥ ഇങ്ങനെ വായിച്ചിട്ടുണ്ട്. ഒരു ദൈവമനുഷ്യൻ ആത്മാവിന്റെ ഫലങ്ങളെ വ്യത്യസ്ത നിലയിൽ വർണ്ണിക്കുന്നതിനെക്കുറിച്ച്. സ്നേഹം എന്നത് അനുസരണത്തോടുകൂടി ഉള്ള ഊറ്റാകുന്നു എന്നും, സന്തോഷം എന്നത് പരിശുദ്ധാത്മാവിന്റെ മനോഹരമായ പുഷ്പമാകുന്നുവെന്നും, സമാധാനം എന്നത് പ്രത്യാശയുടെ വെളിപ്പാട് ആകുന്നുവെന്നും, ദീർഘക്ഷമ എന്നത് മൗനത്തിന്റെ തോഴനാകുന്നുവെന്നും, ദയ എന്നത് സ്നേഹത്തിന്റെ പുത്രിയാകുന്നുവെന്നും, പരോപകാരം എന്നത് കൃപയുടെ പ്രവൃത്തി ആകുന്നുവെന്നും, വിശ്വസ്തത എന്നത് ധൈര്യത്തിന്റെ ഉത്തമം ആകുന്നുവെന്നും, സൗമ്യത എന്നത് ക്രിസ്തുവിന്റെ ചിന്ത ആകുന്നുവെന്നും, ഇന്ദ്രിയജയം എന്നത് വിശ്വാസം നമ്മളെ ഭരിക്കുവാൻ കാരണമായി തീരും എന്നും ആ ദൈവഭക്തൻ എഴുതിയത് ഞാൻ വായിക്കുവാനിടയായിത്തീർന്നു. ഇത് നാം പറയുമ്പോൾ, നാം ചിന്തിക്കുമ്പോൾ ഞാനൊരു അനുഭവ കഥ വായിക്കുന്നത് പെട്ടെന്ന് ഓർക്കുന്നു. ഒരിക്കൽ ലണ്ടൻ നഗരത്തിൽ ഒരു നദിയുടെ അരികിൽ കുറേ കൂലിവേലക്കാർ നിന്ന് കൂലിവേല ചെയ്യുന്നത് ഒരു പുരോഹിതന്റെ ദൃഷ്ടിയിൽപ്പെട്ടു. എങ്ങനെയെങ്കിലും ചിലരെ ദൈവത്തിന്റെ ഭാഗത്തേക്ക് ആദായപ്പെടുത്തണം എന്നുള്ള താല്പര്യത്തോടെ ഈ പുരോഹിതൻ തന്റെ വേഷമെല്ലാം മാറി അവിടെ ചെന്ന് ഈ കൂലിക്കാരോട് ചേർന്ന് കൂലിവേല ചെയ്യുവാൻ ആരംഭിച്ചു. ഇദ്ദേഹത്തിന്റെ ശരീരഭംഗിയും ഇദ്ദേഹത്തിന്റെ പ്രവൃത്തിയുമൊക്കെ കണ്ടപ്പോൾ കൂലിക്കാരിൽ പലരും ആ പുരോഹിതനെ കളിയാക്കുവാൻ ആരംഭിച്ചു. അങ്ങനെ പുരോഹിതൻ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, തന്റെ തലയിൽ ചുമട് ചുമന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ കൂട്ടത്തിലൊരു മനുഷ്യൻ വളരെ കളിയാക്കുകയും ആ പുരോഹിതനെ തന്റെ തലയിലെ ചുമടോടുകൂടെ നദിയിലേക്ക് തള്ളിയിടുകയും ചെയ്തു. ഒട്ടും കോപിക്കാതെ വളരെ ക്ഷമയോടുകൂടി ആ പുരോഹിതൻ നദിയിൽ നിന്ന് കയറി വന്ന് ആ മനുഷ്യനോട് ക്ഷമിക്കുവാനിടയായി തീർന്നു. ആ പുരോഹിതന്റെ നല്ല പ്രവൃത്തിയും വാക്കും കണ്ട് ആ മനുഷ്യൻ വളരെ ആശ്ചര്യപ്പെട്ടു. ഉടനെ ആ മനുഷ്യൻ പുരോഹിതനോട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ അറിയപ്പെടുന്ന ഒരു വക്കീലാണ്. എന്റെ ദുർസ്വഭാവങ്ങൾ, മദ്യപാനം, എന്റെ ജീവിതത്തിന്റെ പ്രവൃത്തികൾ നിമിത്തം എൻ്റെ കുടുംബക്കാർ എന്നെ ഉപേക്ഷിച്ചു, ആരും എനിക്ക് സഹായത്തിനില്ല, ഞാനിപ്പോൾ കൂലിവേലയെടുത്ത് ജീവിക്കുന്നു എന്ന് പറയുവാനിടയായി തീർന്നു. വളരെ സ്നേഹത്തോടുകൂടി ആ പുരോഹിതൻ ആ മനുഷ്യനെ വിളിച്ചുകൊണ്ട് തൻ്റെ ഭവനത്തിൽ പോയി നന്നായിട്ട് അദ്ദേഹത്തെ സൽക്കരിച്ച് നല്ല രീതിയിൽ ദൈവവചനമൊക്കെ പറഞ്ഞു കൊടുത്ത് സ്നേഹത്തോടുകൂടി ആ മനുഷ്യനോട് പ്രവർത്തിപ്പാൻ ആരംഭിച്ചു. ചില ദിവസങ്ങൾ ഈ പുരോഹിതൻ്റെ സാമീപ്യവും ഇടപാടും പ്രവൃത്തിയും ഈ മനുഷ്യന് വലിയ വലിയ മാറ്റമുണ്ടാക്കി. ചില ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ തൻ്റെ കുടുംബം യുണൈറ്റ് ചെയ്യത്തക്കവണ്ണം പുരോഹിതൻ അതിനു പിമ്പിൽ പ്രവർത്തിപ്പാനിടയായി തീർന്നു. അതെ, നമ്മളുടെയും ജീവിതത്തിൽ നാം പുറപ്പെടുവിക്കുന്ന സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, സൗമ്യത, പരോപകാരം, ഇന്ദ്രിയജയം ഇവയൊക്കെ നാം മറ്റുള്ളവരുടെ മുമ്പിൽ പ്രവർത്തിച്ച് കാണിക്കുമ്പോൾ അത് വലിയ പ്രതിഫലം മറ്റുള്ളവരുടെ ജീവിതത്തിൽ, വലിയ പ്രതിഫലനം മറ്റുള്ളവരുടെ ജീവിതത്തിൽ വരുത്തി തീർക്കുവാൻ കാരണമായി തീരും. നാം പലപ്പോഴും കൃപകളെക്കുറിച്ച് ആഗ്രഹിക്കുന്നതിനേക്കാൾ ഉപരിയായി ആത്മാവിൻ്റെ ഫലം ആഗ്രഹിച്ച് നല്ല പ്രവൃത്തിക്കായി നാം ഒരുങ്ങി ജീവിതം നയിക്കുന്നുവെങ്കിൽ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്നതും മറ്റുള്ളവർക്ക് പ്രയോജനപ്രദവുമായ ഒരു ജീവിതത്തിന് വേണ്ടി കർത്താവ് നമ്മെ ഒരുക്കുവാനിടയായിത്തീരും. അതുകൊണ്ട് ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്നവരായി തീരുവാൻ സർവശക്തനാകുന്ന ദൈവം നമ്മെ സഹായിക്കട്ടെ.